Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം അല്ലേ, ഫോർമാലിറ്റീസായിട്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ സന്തോഷമായിരിക്കാൻ പറ്റുമോ? നമ്മുടെ കൂട്ടുകാരല്ലേ, നമ്മളെപ്പോലുള്ളവരല്ലേ കിടന്ന് വിഷമിക്കുന്നത്. ആ ദുരിത ഭൂമിയിൽ എത്ര പേരാണല്ലേ വിഷമിക്കുന്നത്. എത്ര പേർക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടു, എത്ര മക്കൾക്കാണല്ലേ എന്തെല്ലാം നഷ്ടപ്പെട്ടത്. ഉറ്റവരെ ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ടു. പ്രതീക്ഷയോടെ ഓരോ ഉറുമ്പ് സ്വരുക്കൂട്ടുന്നത് പോലെ എല്ലാ മക്കളും ഓരോന്ന് കൂട്ടി എന്തെല്ലാം അവരുടെ വീടുകൾ, എത്ര വീടുകൾ തകർന്നു, എന്തെല്ലാം പോയി അവരുടെ നഷ്ടപ്പെട്ടല്ലേ. ഇനി അവരെല്ലാവരും ഒന്നേന്ന് തുടങ്ങണം. ഒന്നേന്ന് തുടങ്ങാൻ അവരുടെ കൂടെ എത്ര പേരുണ്ട് ബാക്കി? തമ്പുരാൻ തന്നെ അവരെ കാത്തുരക്ഷിക്കട്ടെ. ഒരു നാട് മുഴുവനും അവർക്ക് വേണ്ടി കൈകോർക്കുന്നുണ്ട്. നമുക്കും അതിൽ പങ്കാളികളാകാം കൂട്ടുകാരെ. അവർക്ക് വേണ്ടി എപ്പോഴും എന്നും പ്രാർത്ഥിക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാരെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണെന്നും ഹെൽപ്പ് ചെയ്യുന്നവരാണെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ പറയുകയാണ്, വീണ്ടും പറയുകയാണ്, നമുക്ക് പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കൂട്ടുകാരെ. ഓക്കെ, പിന്നെന്താ നമ്മുടെ ചെടികളുടെ വിശേഷം? എന്തു പറയാനാണ് ചെടികളുടെയൊക്കെ വിശേഷം. ലീഫൊക്കെ പോയി, പല്ല് കൊഴിഞ്ഞ സിംഹത്തെ പോലെ ആയി. പിന്നെ എനിക്കാണെങ്കിൽ സീഡോമോണസും കിട്ടിയിട്ടില്ല. നാളെ വരുമെന്നൊക്കെ മെസ്സേജുണ്ടായിരുന്നു. ആർക്കറിയാം, തമ്പുരാനറിയാം വരുമോ ഇല്ലയെന്ന്. എത്രയും പെട്ടെന്ന് ഇതുങ്ങളെയൊക്കെ ഒന്ന് ശരിപ്പെടുത്താനായിട്ടാണേ. പിന്നെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ കിട്ടിയവർ സീഡോമോണസ് ഈ ചുവട്ടിലൊഴിച്ചവർ ഇനി അടുത്തത് സ്പ്രേ ചെയ്യാൻ ടൈമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഉണങ്ങിയ സ്റ്റെമ്മുകളുണ്ടാവില്ലേ, ഉണങ്ങിയ സ്റ്റെമ്മും ഈ യെല്ലോ കളറായ സ്റ്റെമ്മും ഒക്കെ കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ സ്പ്രേ ചെയ്യാനായിട്ട്. സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൻ്റെ ലീഫ് ഉണ്ടല്ലോ കൂട്ടുകാർ, ഇത് കണ്ടോ, ലീഫിൻ്റെ താഴെ ഇവിടെയൊക്കെ ഇനി ഒത്തിരി കീടങ്ങളൊക്കെ വരുവേ. അപ്പോൾ ഈ താഴെയൊക്കെ സ്പ്രേ ചെയ്യണം കേട്ടോ. ചുവട്ടിലൊഴിച്ച് കഴിഞ്ഞ് 5-ാം ദിവസം മാത്രം ഇത് സ്പ്രേ ചെയ്താൽ മതി. ഇത് സ്പ്രേ ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കെന്നാലും വീണ്ടും എനിക്ക് സമാധാനമില്ല. കാരണം ചെയ്യുന്ന കാര്യം നല്ല സക്സസ് ആയി ആകണം എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം pseudomonas കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളിയാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഊറി വരുന്ന ബാക്കി വരുന്ന മട്ടുണ്ടാവില്ലേ, അടിയിൽ ഊറി വരൂലേ, അത് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിലോ പച്ചക്കറിയുടെ ചുവട്ടിലോ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സ്പ്രേ ചെയ്യുന്നത് അതിൻ്റെ തെളി മാത്രം, ലീഫുകളിലും എല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് എൻഡ് ഉണ്ടാവില്ലേ, അതൊന്ന് വേണമെങ്കിൽ കട്ട് ചെയ്താൽ താഴ്ത്തുനിന്ന് നല്ല ആരോഗ്യം. ഞാനങ്ങനെ കട്ട് ചെയ്യും. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഇല്ല എങ്കിൽ ഈ ഇതില്ലേ, ഈ ലാസ്റ്റ് എൻഡ് ഇത് ഫ്ലവർ കഴിഞ്ഞതാണ്. അപ്പോൾ അത് ഇവിടെ വെച്ച് പ്രൂൺ ചെയ്യണത്, ഇപ്പോൾ പ്രൂൺ ചെയ്യണത് ഈ വെച്ച് 2 ലീഫിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. എന്നിട്ടിത് pseudomonas സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ.
പിന്നെ pseudomonas സ്പ്രേ ചെയ്തുമ്പോൾ സാഫ് ചെയ്യണ്ട കേട്ടോ. സാഫ് സ്പ്രേ ചെയ്യണ്ട. സാഫ് ഇനി പിന്നെ മതി നമുക്ക്. ഞാൻ പറയാം, പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ് സാഫ് സ്പ്രേ ചെയ്യേണ്ടത്. ഇപ്പോൾ pseudomonas സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയട്ടെ, ഞാൻ പറഞ്ഞു തരാം. 10 ദിവസം കഴിയട്ടെ കേട്ടോ. പിന്നെ കെമിക്കൽ വളങ്ങൾ ഉപയോഗിക്കുന്നവരെ സീഡോമോണസും കെമിക്കൽ വളങ്ങളും കൂട്ടി യോജിപ്പിക്കരുത് കേട്ടോ. ഇതൊരു ജൈവ കീടനാശിനിയും ഒരു പ്രതിരോധ ശക്തി നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയൂലേ, അത് കൂട്ടാനുള്ള ഐറ്റമാണ്. വേരിന് പ്രൊട്ടക്റ്റൊക്കെയാണ്. അപ്പം നമ്മൾ കെമിക്കലും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയാൽ അത് ഫോൾട്ടായി പോവും, വിപരീതമായി പോവും കേട്ടോ. അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാരമില്ല, അത് ഞാൻ കഴിഞ്ഞ വീഡിയോ അല്ല, അതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബുഡാഷില്ലേ, ചാരവും സീഡോമോണസും കൂടി കൂട്ടി യോജിപ്പിക്കരുത്. ചാരം ഇട്ട് കൊടുത്തവർ ഒരു 20 ദിവസം കഴിഞ്ഞിട്ട് മാത്രം pseudomonas ഇട്ടാൽ മതി കേട്ടോ. ചുവട് ഇളക്കിയിട്ട് വേണം കേട്ടോ pseudomonas ഒഴിച്ച് കൊടുക്കാനായിട്ട്. വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ നല്ല രീതിയിൽ നിങ്ങളുടെ ചെടികൾ വരാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. പിന്നെന്താ, അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്കും അടിച്ചേക്കണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ നമ്മളെപ്പോലെ പ്രാന്തുള്ളവർ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ എനിക്കും സന്തോഷം, അവർക്കും സന്തോഷം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.